സിവിൽ പോലീസ് ഓഫീസറാകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണോ നിങ്ങൾ? എങ്കിൽ team Lakshya C P O തസ്തിക സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കായി സ്പെഷ്യൽ ടോപ്പിക് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പുസ്തകം വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. പി എസ് സി പ്രസിദ്ധീകരിച്ച സിലബസിൽ നിന്നും ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഈ വരുന്ന സി പി ഒ എക്സാമിൽ നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ്. ടീം ലക്ഷ്യയുടെ റിസർച്ച് വിംഗ് വളരെ ആധികാരികമായിട്ടും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതവുമായിട്ടാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തെട്ട് പേജുകളുള്ള ഈ പുസ്തകത്തിൽ സ്പെഷ്യൽ ടോപ്പിക്കിൽ പുതുതായി ഉൾപ്പെടുത്തിയ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ കൂടാതെ മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരാൻ പോകുന്ന സിവിൽ പോലീസ് ഓഫീസറിൽ മികച്ച വിജയം കൈവരിക്കാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കുമെന്നത് ടീം ലക്ഷ്യയ്ക്ക് ഉറപ്പുണ്ട്. ഈ പുസ്തകം നിങ്ങൾക്ക് ടീം ലക്ഷ്യയുടെ ഓഫീസിൽ നിന്നോ ലക്ഷ്യയുടെ മറ്റു ബ്രാഞ്ചുകളിൽ നിന്നോ ടീം ലക്ഷ്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നോ പർച്ചേസ് ചെയ്യാവുന്നതാണ്.